കൂത്തുപറമ്പ് നഗരമധ്യത്തിൽ പട്ടാപ്പകൽ ഒരു കവർച്ച നടന്നിരിക്കുകയാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വെളിച്ചെണ്ണക്കടയിൽ നിന്നാണ് ഈ മേശവലിപ്പിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 45,000-ത്തോളം രൂപ പട്ടാപ്പകൽ കവർന്നിരിക്കുന്നത്. കടയുടെ ഉടമസ്ഥനായിട്ടുള്ള VK Anwar നമ്മോടൊപ്പം ചേരുകയാണ്. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്?
ഈ സംഭവം ഉണ്ടായത് ഇന്നലെ പിന്നെ വൈകുന്നേരം 3:30 to 3:45 ടൈമിനാണ്.
എങ്ങനെയായിരുന്നു?
ഒരാൾ വന്നിട്ട് 10 ലിറ്റർ വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞ് 10 ലിറ്ററിൻ്റെ കേന് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞ് പിന്നെ ഇനി ഒന്ന് സംഘടിപ്പിക്കുമെന്നുണ്ട്. ഞാൻ കേന് വാങ്ങി വരുമ്പോഴത്തേക്ക് പിന്നെ ഇയാൾ മേശ കുത്തി തുറന്നിട്ട് പൈസ കവർന്നത്. ഏകദേശം ഒരു 40-45 രൂപ ഉണ്ടാവും, 45,000 റുപ്യ ഉണ്ടാവും.
ബാഗിലാണോ പൈസ ഉണ്ടായിരുന്നത് മേശയിൽ?
ആ അതെ അതെ, ആ ബാഗ് എടുത്തിട്ട് മേശയിലിട്ടിട്ട് പൂട്ടിയത്. മേലെ ബാഗ് ഉണ്ടായിരുന്നു ക്യാഷ് അടങ്ങിയത്. അപ്പോൾ അയാളിത് കണ്ടിരുന്നാൽ എനിക്ക് സംശയമുണ്ട്, കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ആ ബാഗ് അടക്കമാണ് കൊണ്ടുപോയത്.
ആ ബാഗ് സഹിതാണോ കൊണ്ടുപോയത്?
പിന്നെ വണ്ടീൻ്റെ RC book, പിന്നെ ബൈക്കിൻ്റെ ചാവിയെല്ലാം അതിലുണ്ട്. ആ
അയാൾ എത്ര ലിറ്റർ വെളിച്ചെണ്ണ വേണമെന്നാ പറഞ്ഞത്?
അയാൾ 10 ലിറ്റർ വെളിച്ചെണ്ണ വന്നാണ് വേണമെന്നാണ്. ആ 10 ലിറ്റർ
അതിന് ക്യാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
കേനില്ല, 5 ലിറ്ററിൻ്റെ കേനേ ഉള്ളൂ. അപ്പോൾ ഞാൻ അല്ല, അയാൾ പറഞ്ഞ് പിന്നെ ഇഞ്ഞൊന്ന് വാങ്ങിയിട്ട് വരുക, എനിക്ക് പിന്നെ കൈ ടൈമില്ല.
അപ്പൊ നിങ്ങൾ അയാളോട് വാങ്ങി വരാൻ പറഞ്ഞു, അല്ലെങ്കിൽ അയാൾ നിങ്ങളോട്?
അപ്പോൾ നമുക്കിവിടെ പണിയെല്ലാം കുറവാണ്. അപ്പോൾ പണി കുറവാണ്, ഞാൻ 10 ലിറ്ററിൻ്റെ പണി പോക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ സ്കൂട്ടർ എടുത്തിട്ട് പോയി വരുമ്പോഴത്തേക്കാണ് പിന്നെ
നിങ്ങൾ തൊട്ടടുത്ത കടയിലൊക്കെ തന്നെയാണോ പോയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ക്യാൻ?
ആ അതെ അതെ, നമ്മളെ പെട്രോൾ പമ്പിൻ്റെ മുന്നിലുണ്ട് പുതിയൊരു കേനെല്ലാം വിൽക്കുന്ന കട. അവിടെ പോയി വരുമ്പോഴത്തേക്ക് സംഭവം ഇതെല്ലാം കഴിഞ്ഞിന്. ഇത് മേശ ആ ശ്രദ്ധയിൽപ്പെട്ട് ഉടനെ ഞാൻ പിന്നെ മൊബൈലിൽ ടൈമും നോക്കി ഉടനെ സ്റ്റേഷനിൽ പോയത്.
അന്നേരം തന്നെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടോ ഇത് ബാഗ് പോയത്? എവിടെയാണ് ഈ പൈസ സൂക്ഷിച്ചത്? ഇപ്പൊ അൻവർ നമുക്കിങ്ങനെ കാണിച്ചു തരൂ. ഈ ഇവിടെയാണ്, ഈ മേശയിലാണ്, ഈ കാണുന്ന മേശയിലാണ് പണമടങ്ങിയ ബാഗ് ഉണ്ടായിരുന്നത്. ഈ ഭാഗം തകർത്താണ് മേശ തുറന്ന് അതിലുണ്ടായിരുന്ന ബാഗ് കവർന്ന്, ആ ബാഗിൽ ഉള്ള പൈസ ഉൾപ്പെടെ കവർന്ന് ബാഗ് ഉൾപ്പെടെയാണ് ഈ മോഷ്ടാവ് കൊണ്ടുപോയിരിക്കുന്നത്. ഒരു മധ്യവയസ്കനാണെന്നാണ് CCTV ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. ഈ തൊട്ടടുത്ത കടകളിലെയൊക്കെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. അൻവർ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ക്യാമറമാൻ രജിത് വലിയപുരയ്ക്കൊപ്പം സൂര്യനാവള്ളൂർ, Gramika News, Koothuparamba.